പതിനാറ് വർഷത്തെ ഗ്യാപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഈ സമയത്ത് അതൊരു ഓക്കെ, തീർച്ചയായിട്ടും അതൊരു ട്രാക്കിലേക്ക് വരാൻ സമയമെടുക്കും. പക്ഷേ ആ, ഇതുപോലെ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പ്ലാനുള്ള, നമുക്ക് കുറേ ആശയങ്ങൾ തരുന്ന, ഒരു ഫയർ തരുന്ന ഒരു ടീമിന്റെ ഒപ്പം ചേർന്നാൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു അവരുടെ ഒപ്പം ജസ്റ്റ് നമ്മളങ്ങ് നടന്നു കൊടുത്താൽ മതി. അവർ ഈ പറഞ്ഞ പോലെ ഊണിലും ഉറക്കത്തിലും നെറ്റിനെ കുറിച്ചും ജെ ആർ എഫിനെ കുറിച്ചും ഒക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ ഒപ്പം ജസ്റ്റ് നടന്നാൽ മതി എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഫുൾ എഫേർട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ഫുൾ സ്ട്രെങ്ത് കൊടുക്കുക, അതിലേക്ക് ഫുള്ളായിട്ട് ഇൻവോൾവ് ചെയ്യുക, ആ ഒരു ഒരു ടെൻഷൻ നമ്മളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളും ബിൽഡപ്പ് ആവും, നമുക്ക് നെറ്റോ നമുക്ക് ജെ ആർ എഫോ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. നമ്മൾ ഷെയർ ചെയ്യുക, ഇൻട്രാക്ട് ചെയ്യുക, അപ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് അത് കയറും. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു അടച്ച മുറിയിലിരുന്ന് വായിക്കുന്നതിനേക്കാൾ എനിക്ക് എഫക്റ്റീവ് ഇങ്ങനെ ഷെയർ ചെയ്ത് പഠിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാനത് അപ്ലൈ ചെയ്തു. പക്ഷേ സെക്കൻഡ് ടൈം എനിക്ക് അത്രയും അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഫസ്റ്റ് ടൈം ഞാൻ നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്തു. ഒരുപാട് പേര് എൻ്റെ പേര് ആ ഗ്രൂപ്പിൽ കണ്ടു കഴിഞ്ഞാൽ റിമെമ്പർ ചെയ്യുന്ന രീതിയിലേക്ക് എനിക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു.